ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡ്രിങ്കാണ്. ഞാൻ കുറച്ച് നാളായിട്ട് ട്രൈ ചെയ്ത് വന്നിട്ട് നന്നായിട്ട് തോന്നിയിട്ടുള്ള കേട്ടോ. ഇത് മെയിനായിട്ട് ബെനിഫിറ്റ് എന്തൊക്കെയാണെന്നറിയോ? നമ്മുടെ ഫേസിൽ നിറച്ച് പാടും കുഴിയും കുരും അതുപോലെ തന്നെ ഫേസ് മൊത്തം ഡാമേജ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ Drink use ചെയ്യാൻ പറ്റും. പിന്നെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ആൻറ്റി ഏജിങ്, അതായത് നമുക്ക് കുറച്ച് ഏജ് ആകുമ്പോൾ വരുന്ന നമ്മുടെ സ്കിന്നിന് തൂങ്ങൽ, അതുപോലെ തന്നെ ഫുൾ ബോഡി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഏജ്ഡായ മാതിരി ഫീൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ Drink use ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ഗ്ലൂട്ടാത്തിയോൺ പവറായിട്ടൊരു Drink വേണമെന്നുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു എന്താ പറയുക ഗ്ലൂട്ടാത്തിയോൺ ഡ്രിങ്ക് ഒക്കെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ നാച്ചുറൽ ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ് ഒക്കെ നല്ലോണം ക്ലിയർ ആവണം, നിങ്ങൾക്ക് ഓവറോൾ മൊത്തത്തിലൊരു Drink ട്രൈ ചെയ്യണം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം നിങ്ങൾക്ക്. ഒപ്പം തന്നെ നമ്മുടെ വെയിറ്റ്, അതായത് വെയിറ്റ് ലോസ് അല്ല മെയിനായിട്ട്, നമ്മുടെ വെയിറ്റ് മാനേജ് ചെയ്യാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്കിങ്ങനെ നമ്മളിപ്പോൾ വെയിറ്റ് ലോസിന് വേണ്ടി ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ചായ കാപ്പി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഈ Drink നിങ്ങൾക്കൊപ്പം യൂസ് ചെയ്യാം. വെയിറ്റ് കുറയ്ക്കാനല്ല, നമുക്ക് വെയിറ്റ് ഇങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ, അതായത് നമുക്കൊരു ഡീടോക്സ്, നമ്മുടെ ഡീടോക്സ് Drink മാതിരി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ്. ഞാൻ ഇത് കറക്റ്റായിട്ട് എൻ്റെ എന്താ പറയുക എന്താ പറയുക നമ്മുടെ കിച്ചൺ, നമ്മുടെ എന്താ പറയുക അടുക്കളത്തോട്ടം, അടുക്കളത്തോട്ടത്തിലൊക്കെ പോയി പറിച്ച് ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണ് ചെയ്യണേന്നുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ ഈ ഒരു Drink റെഡിയാക്കാനായിട്ട് നമ്മുടെ അടുക്കളയിൽ അല്ലെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിലേക്ക് പോയാൽ മതി. പിന്നെ എനിക്ക് പറയാനുള്ളത് പരമാവധി നമുക്ക് നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം നമുക്കിത് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു Drink. അതുപോലെ തന്നെ എന്നും നമുക്ക് എടുക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല, കൂടുതൽ ബെനിഫിറ്റ് ആണ് ഇതുള്ളത്. നമുക്ക് വെയിറ്റ് ലോസിനും ഞാൻ പറഞ്ഞ മാതിരി നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഗ്ലോയിങ് ആയിട്ടിരിക്കാനും മുടിക്കും അതുപോലെ തന്നെ നമ്മുടെ ഫുൾ ബോഡിക്കും ഹെൽത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ ഇത്. നമുക്ക് നല്ലൊരു ഗ്ലൂട്ടാത്തിയോൺ നാച്ചുറലി നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവാനും ഒക്കെ ഇതിനും നല്ല ബെനിഫിറ്റാണ്. അപ്പോൾ ദേ നമുക്ക് ഞാൻ എൻ്റെ എൻ്റെ അടുക്കളത്തോട്ടം എന്ന് പറഞ്ഞാൽ അത്ര വലുതൊന്നല്ല, പക്ഷേ ഇവിടെ ചെറിയതായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ ഞാൻ ഇതൊക്കെയാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് കുറച്ച് സ്ഥലമുള്ളപ്പോൾ അതിൽ നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പോൾ വാ നമുക്കിത് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ദേ ഇതാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഇതെന്താന്ന് വെച്ചാൽ ചീരയാണ്. ഇതാ കണ്ടില്ലേ, ഇത് ഫുള്ള് ചീര കേട്ടോ. ഞാൻ പച്ചച്ചീരയാണ്. ഇത് ഫുള്ള് നമുക്ക് ഉപയോഗിക്കാനും പിന്നെ ഇവിടെ നിർത്തിയിട്ടുള്ളത് വിത്തിനാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറച്ച് വലുതായിട്ട് നിർത്തിയിട്ടുണ്ട്. അത് നമുക്ക് നെക്സ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ബാക്കിൽ കാണുന്നത് നമ്മുടെ എന്താ പറയുക കമ്പോസ്റ്റാണ്. വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കേണ്ടതാട്ടോ. അപ്പോൾ ഈ ഒരു ചീര ഞാൻ പച്ചച്ചീര തന്നെയാണ് നോക്കി വളർത്തിയിട്ടുള്ളത്. കാരണം അത് അതിനാണ് എനിക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പച്ചച്ചീരയാണ് ഇവിടെ കുറച്ചധികം ഉണ്ട് കേട്ടോ. പിന്നെ കുറേയൊക്കെ ഇങ്ങനെ വളരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് ഫുള്ള് ചീര. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഒരു നാലഞ്ച് ഇല മതി. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇലകളല്ലേ.
അപ്പം അതുകൊണ്ട് തന്നെ നാലഞ്ച് ഇല നമുക്ക് പൊട്ടിക്കാം.
നമ്മുടെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും നമുക്ക് സ്കിന്നിൽ നാച്ചുറൽ ആയിട്ട് ഗ്ലൂട്ടാത്തിയോൺ വർദ്ധി ഗ്ലൂട്ടാത്തിയോണിന്റെ അളവ് വർദ്ധിപ്പിക്കാനും ഒക്കെ ഈ ഒരു ചീര നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. മിക്ക സെലിബ്രിറ്റീസിന്റെയും എന്താ പറയാ അവരുടെ ഫുഡിലാണെങ്കിലും ജ്യൂസിലാണെങ്കിലൊക്കെ ചീര മസ്റ്റാണ്. ചീര നിങ്ങൾ എന്തായാലും വീട്ടിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെയാണ് വളരെ ഗുണങ്ങൾ ഉണ്ടാവുക കേട്ടോ.
അപ്പോൾ ദേ നമ്മൾ നാലഞ്ച് നാലഞ്ച് എന്ന് പറഞ്ഞാൽ ചെറിയ ഇലയാണെങ്കിൽ കുറച്ച് ഒന്ന് രണ്ടെണ്ണമൊക്കെ നമുക്ക് കൂട്ടാം. നന്നായിട്ട് ഇത് കഴുകിയെടുക്കാം. അപ്പം അതിന് മുന്നേ നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇൻഗ്രീഡിയൻറ്റും കൂടി നമുക്ക് ഇവിടുന്ന് പൊട്ടിക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് പൊട്ടിക്കാം കേട്ടോ. അത് നമ്മൾ ഞാനിങ്ങനെ എന്താ പറയുക നല്ല ഭയങ്കര കെയറായിട്ട് വളർത്തണതാണ്, കാരണം കുറേ നോക്കിയിട്ടുണ്ടാവാണ്ടിരുന്നിട്ടേ. അപ്പോൾ അത് നമുക്ക് പൊട്ടിക്കാം.
ഞാൻ ചുമ്മാ എടുത്ത കുറച്ച് വീഡിയോസ് ആട്ടോ ഇത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഞാലിപ്പൂവൻ ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാലിപ്പൂവൻ ദേ മൂന്നെണ്ണമാണ് ഒരുമിച്ച് കൊലച്ചിക്കണത്. ഞങ്ങളിതിനെ പറിച്ചു വെക്കാറൊന്നുമില്ല. പക്ഷെ മൂന്ന് വാഴകൾ ഇങ്ങനെ കുഞ്ഞു തൈകളുണ്ടായിട്ടേ അത് വന്ന് ഒരെണ്ണം ദാ അവിടെ നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെയാണ് ആദ്യം ഞാൻ കണ്ടില്ലേ, അത് തന്നെ രണ്ടാമത്തത്. മൂന്നാമത്തെ കാണില്ല കേട്ടോ. മൂന്നാമത്തത് ഈ മതിലിന്റെ അപ്പുറത്തേക്ക് പോയിട്ട് അപ്പുറത്തെ പറമ്പിൽ പോയിട്ട് തൂങ്ങി കിടക്കണേ, അത് അധികം കാണാൻ വഴിയില്ല. അങ്ങനെ ഇതിന്റെ കൊടപ്പനൊക്കെ ഞങ്ങൾ കറി വെച്ചു കേട്ടോ. പിന്നെ ഒരു പപ്പായ ഇവിടെ ഉണ്ട്. പിന്നെ ഉള്ളത് ഇത് വന്നിട്ട് മുറികൂട്ടി എന്ന് പറയും. ഇവിടെ പാറുട്ടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ വീഴേ ആ മുട്ടിയൊക്കെ വീഴ്ചയൊക്കെ പറ്റുമ്പോൾ ഞങ്ങളുടെ കൈയൊക്കെ മുറിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ ഇങ്ങനെ ഞെരടിയിട്ട് അതിന്റെ നീര് ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും. ഇത് വന്നിട്ട് പിച്ചകാണ്. ഇത് മണപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും, അത്രയ്ക്ക് ആ ഒരു നൊസ്റ്റാൾജി ഉള്ളതാട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ആടലോടകമാണ്. ചുമക്കൊക്കെ ഞങ്ങൾ കഴിക്കാറുണ്ട് കേട്ടോ.
അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ദാ ഇരിക്കണ എന്താ പറയുക പാത്രത്തിലാട്ടോ, നമ്മുടെ ചെടിച്ചട്ടിയിലാണ്. കാരണം അത് ഉണ്ടാവാനായിട്ട് ഇത്തിരി പാടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് കുറച്ച് വെയിൽ കിട്ടണോടത്തും അതുപോലെ തന്നെ ആദ്യം കുറച്ചൊക്കെ തണലത്ത് വെച്ച് വളർത്തിയിട്ട് പിന്നെ അതിനെ മുകളിലേക്ക് വെയിൽ കിട്ടണോടത്തേക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതെന്താണെന്നറിയോ, പുതിനയാണ്, നല്ല ഫ്രഷ് പുതിന ലീഫ്. അപ്പോൾ നമുക്ക് അവിടുന്ന് കുറച്ചെണ്ണം പൊട്ടിക്കാം. എന്തേ ഇവിടെ നിന്ന് കുറച്ചെണ്ണം ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഒരു രണ്ട് തണ്ട് മതി, വല്ലാണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര കുത്തായിരിക്കേ. അപ്പോൾ കുറച്ച് നല്ല മൂത്ത രണ്ട് തണ്ട് തണ്ട് നോക്കിയിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് പോവാം. അപ്പോൾ ദേ ഇത്ര ഐറ്റംസ് ആണുള്ളത്. പിന്നെ നമുക്ക് കുക്കുംബർ ഉണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ഇഞ്ചി മസ്റ്റാട്ടോ. അപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് കുക്കുംബർ ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മയില്ല, കാരണം ഞാൻ നോക്കിയിട്ടില്ല ഫ്രിഡ്ജിലുണ്ടോയെന്ന്. പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ എന്താ പറയുക അടുക്കളയിൽ പച്ചക്കറികൾ കുറവെന്ന് കുറച്ച് എന്താ പറയുക പയറുവർഗ്ഗമാണ് വെച്ചിട്ടുള്ളത്. ചീര വെച്ചിട്ടുണ്ട്, അത് എപ്പോഴും ഉണ്ടാവും. പിന്നെ പച്ചക്കറി ഫ്രിഡ്ജിൽ നോക്കിയിട്ടില്ല, കാരണം ഞാനുള്ളത് ഒരു കുക്കുംബർ ഞാൻ നാട്ടിൽ പോയപ്പോൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ ഇരുന്ന് കേടാവണ്ടെന്ന് ഓർത്തിട്ട് നമ്മളെ വിഷുവിനും ഈസ്റ്ററിനൊക്കെ പോയതിന് വന്നതിന് ശേഷമാണ് ഞാൻ പിറ്റേ ദിവസമാണ് വീഡിയോ എടുക്കണേ. പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് തന്നെ കുക്കുംബർ ചിലപ്പോൾ ഉണ്ടാവില്ല, പക്ഷേ ഉണ്ടെങ്കിൽ അത് ഇടണം കേട്ടോ. പിന്നെ നമുക്ക് ഇഞ്ചി അത് മസ്റ്റാണ്. അപ്പോൾ ഇത് നേരെ നമുക്ക് കഴുകി എടുത്തിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പം ചീര നമ്മൾ എന്നും കറി വെക്കൂട്ടോ, എന്നും നമുക്ക് ചീരത്തോരൻ ഉണ്ടാവും. കുറച്ചുണ്ടാവുള്ളൂ. ഞാനും ചേട്ടനും അമ്മുവാണ് കഴിക്കുക. പാറുവിന് ഇതിൽ എരിവിടണങ്ങനെ തുള്ളി കഴിക്കും, അത്ര തന്നെ. അപ്പോൾ അതായത് എപ്പോഴും ഉണ്ടാവും.
പിന്നെ നമുക്കിന്ന് പയറാണ്, അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വേറെ പച്ചക്കറി നോക്കിയിട്ടില്ല. അപ്പം ഞാൻ നോക്കട്ടെ കുക്കുമ്പർ ഉണ്ടോയെന്ന്. അപ്പോൾ ഭാഗ്യത്തിന് നമ്മുടെ കുക്കുമ്പർ ഇതാ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് കുക്കുമ്പർ മതി. നമുക്കിപ്പോൾ കുറേയധികം ചിലർക്ക് കുറേയധികം ജ്യൂസൊന്നും ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല. അതായത് ജസ്റ്റ് ഒരു ഹാഫ് ഗ്ലാസ് ഒക്കെ കഴിക്കുമ്പോൾ തന്നെ വയറ് ഫില്ലായ മാതിരി തോന്നും. അപ്പം അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ഹാഫ്, ഇത് വലിയ കുക്കുമ്പറാണ്, അപ്പം നമുക്കൊരു കാൽ ഭാഗം മതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഇതാ കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ ലെമൺ പകുതി പകുതി വേണമെന്നില്ല, ഒരു സ്പൂൺ ലെമൺ ജ്യൂസ് അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ ചീര നമ്മൾ നന്നായിട്ട് ദേ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഒരു രണ്ട് കുഞ്ഞൊരു തണ്ടും കൂടി കൂട്ടുമ്പോൾ ഒരു മൂന്ന് തണ്ട് പുതിനയില. അപ്പം ഇത്രയാണ് നമുക്ക് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ട എന്താ വെച്ചാൽ ഇഞ്ചി നമുക്ക് അത്യാവശ്യം മിക്സിയിൽ അരയ്ക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ചെറിയ പീസാക്കി ഇടാം, കുക്കുമ്പറും ചെറിയ പീസാക്കി ഇടാം. അതിന് മുന്നേ ആയിട്ട് നമുക്കിതൊക്കെ പീസാക്കണ സമയം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു എന്താ പറയുക ചീരയില്ലേ, അതിന് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്യാം. പ്രത്യേകിച്ചൊന്നുമില്ല, ബോയിൽ ചെയ്യാന്ന് പറഞ്ഞാലേ നമ്മളൊരു പാനിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ചീര ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇടാം. എന്നിട്ട് നേരെ നമ്മൾ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ, അത്രേ ഉള്ളൂ. ഇതാ നമ്മൾ അടുപ്പത്തേക്ക് ഈ ഒരു ചീരയിട്ട ഈ ഒരു മിക്സും അടുപ്പത്തേക്ക് വെച്ചിട്ടൊന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മളിങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചൊന്നും ഇല്ല. അതാ അങ്ങനെ ഒരു പാനിൽ നമ്മൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ചീരയെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളമേ ഉള്ളൂ കേട്ടോ. നമുക്കിതിങ്ങനെ ഇതാ ഒന്ന് ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ള സമയം, അതായത് ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് അത്ര മതി. അപ്പോൾ ഒന്ന് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ ദേ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും മതി, ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്യാം. അടുത്തേക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മൾ ചൂടാറുമ്പോൾ മിക്സിയിലടിക്കും. അപ്പോൾ ദേ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതായത് കുക്കുമ്പർ, പുതിന, ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുക്കുമ്പർ അരിഞ്ഞിട്ട് ഇനി നമ്മുടെ ഈ ഒരു ഈ വെള്ളത്തോട് കൂടിയിട്ട് ചീര നമ്മൾ ദേ വേവിച്ചതില്ലേ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ചീരല വീണില്ല, ഇതിലോട്ട് പിടിച്ചിരിക്കുക. ചീരയിലിടട്ടെ. ഇതാ ഇതിലിട്ടുണ്ട്. ചീരലൊന്നും വാടിയിട്ടുണ്ട്. അപ്പോൾ ആ പച്ചക്കുത്ത് നമുക്കൊന്ന് കുറയും. മൂടി വെച്ചിട്ട് ജസ്റ്റ് ഒറ്റ മിനിറ്റ് അത്ര മതി. നമുക്കിതൊക്കെ കൂടി അരച്ചെടുക്കാം. അപ്പോൾ നല്ലോണം തന്നെ അരയ്ക്കണം കേട്ടോ. നല്ലോണം അങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ ഇടയിൽ ഇങ്ങനെ അതിൻ്റെ പീസുകളൊന്നും വരാൻ പാടില്ല. നമ്മളിങ്ങനെ തന്നെ കുടിക്കാൻ പോവാണ്. ഇതാ പിന്നെ നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പം നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ പകർത്താം. കണ്ടോ, നമ്മുടെ Drink ഇവിടെ റെഡി. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ലെമൺ, നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ലെമൺ നമുക്കിങ്ങനെ പിഴിഞ്ഞൊഴിക്കാം. ഇതേ ജസ്റ്റ് കുറച്ച് ലെമൺ. ഇനി നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സോൾട്ട് ചേർക്കാം. ഞാനിവിടെ പിങ്ക് സോൾട്ട് ഒരു നുള്ള് ചേർക്കുന്നുണ്ട്. സോൾട്ട് എന്ന് പറഞ്ഞാൽ പിങ്ക് സോൾട്ടാണ് ഞാൻ മേടിക്കുന്നത്. ദേ ഹിമാലയൻ പിങ്ക് സോൾട്ടാട്ടോ. ഒരു പിങ്ക് കളറായിരിക്കും ഇതിന്. അപ്പോൾ ദേ ഇത് ഞാൻ ഓൾറെഡി ഉപയോഗിച്ചിട്ട് വരുന്ന ഇതാണ് പിന്നെ പിങ്ക് സോൾട്ട്. പിന്നെ നമ്മൾ കറികളിലൊക്കെ അതന്നെ ഉപയോഗിക്കണേ. ദേ ഇതാണ് ഞാൻ കറിയിൽ ഉപയോഗിക്കണത് പിങ്ക് സോൾട്ട്. ദേ കണ്ടില്ലേ, ഇതിലാണ്. അപ്പോൾ തീരുമ്പോൾ പെട്ടെന്ന് എന്താ പറയുക, കടയിലേക്ക് ഓടണം വെച്ചിട്ട് ഇങ്ങനെ വാങ്ങിയേക്കുന്നതാ. നമ്മളൊരു നുള്ള് പിങ്ക് സോൾട്ട് നമുക്ക് ആഡ് ചെയ്യാം, ഇത്ര മതി. ഭയങ്കര ഉപ്പായിരിക്കും കേട്ടോ, കുറച്ചിട്ടാൽ മതി, ഇതിൽ ഭയങ്കര ഉപ്പ് തോന്നും. അപ്പം നമ്മുടെ Drink ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല ഗ്രീൻ കളറായിട്ടിരിക്കാം. അപ്പം നമ്മുടെ Drink ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി ഞാനിത് പ്രിപ്പയർ ചെയ്തിട്ട് കുറച്ചൊന്ന് ഒരുങ്ങി ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഞാനിത് കുടിക്കണേ. സത്യം പറഞ്ഞാൽ പ്രിപ്പയർ ചെയ്തിട്ട് അങ്ങനെ തന്നെ കുടിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഒരു ചൊവ ഇങ്ങനെ ഇരുന്നിട്ടൊരു ചൊവ ഉണ്ടാവും ഇതിന്. ചൊവ മീൻസ് ഒരു ടേസ്റ്റ് മാറ്റം. അപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുക, കുടിക്കുക, അത്ര തന്നെ. ഞാൻ ഇപ്പോൾ കുറച്ച് സമയം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത്രയുള്ള പണി. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ നോക്കുക, അതായത് ചെടികളൊക്കെ, അതായത് ഇലകളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. കാരണം പുറത്തുനിന്ന് മേടിക്കുന്നത് എത്രത്തോളം അതിൽ മരുന്നും കാര്യങ്ങളും കീടനാശിനിയൊക്കെ ചേർത്തെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്കിത് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രിങ്കാണ്. അത്യാവശ്യം ഫിലിം സ്റ്റാർസൊക്കെ നമ്മുടെ കീർത്തി സുരേഷിൻ്റെ ഒക്കെ ആ എന്താ പറയുക ഇൻ്റർവ്യൂവിലൊക്കെ കണ്ടിട്ടുണ്ട്. അവരിങ്ങനെ സെലറി അല്ലെങ്കിൽ എന്താ പറയുക സ്പിനാച്ച് ഈ സാധനങ്ങളൊക്കെ ഇതുപോലെ അവർ അവരുടെ മോർണിംഗ് ഡ്രിങ്കിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളതും നമുക്ക് അത്രയും നല്ലൊരു സ്കിന്നിനും ഹെയറിനും ബോഡിക്കും മൊത്തം ഹെൽത്തിനൊക്കെ നല്ലൊരു എനർജിയും അതുപോലെ തന്നെ അത് നല്ലൊരു നല്ലൊരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഡ്രിങ്കാണ്. അപ്പോൾ ദാ ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് കുടിക്കാം. കുടിക്കാനായിട്ട് നമ്മളിത് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്തുകൊണ്ട് നമുക്ക് അത്രയും പച്ചകുത്ത് വരില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് അരിച്ചു കുടിക്കാം, അരിക്കാതെയും കുടിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, നമുക്കിങ്ങനെ എങ്ങനെ കുടിക്കണം എന്നുള്ളത്. അപ്പം ഞാൻ പരമാവധി എൻ്റെ വയറ് ഫില്ലാവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അരിക്കാതെ കുടിക്കും. വയറ്റിലധികം സ്ഥലമില്ല, വയറിങ്ങനെ ഫില്ലായിട്ട് ഓൾറെഡി ഇരിക്കുകയാണെങ്കിൽ അരിച്ചു കുടിക്കും. അതായത് ഇതിങ്ങനെ അരിക്കാതെ കുടിക്കുമ്പോൾ വയറ് നല്ലോണം ഫില്ലാവും, കാരണം കുറച്ചധികമാണല്ലോ ചെല്ലണത്. അരിച്ചു കുടിക്കുമ്പോൾ ജസ്റ്റ് ജ്യൂസ് മാത്രമാണല്ലോ, അപ്പം നമുക്കിങ്ങനെ കുറച്ച് വെള്ളം കുടിച്ച മാതിരി അല്ലെങ്കിൽ അങ്ങനെ തോന്നിക്കുള്ളൂ. അപ്പോൾ ഞാനത് മുഴ മുഴുവൻ കുടിക്കട്ടെ, കാരണം ഇത് കുറച്ച് സമയം എടുക്കും. കാരണം ചവച്ചരച്ച് കഴിച്ചിട്ട് വേണം അങ്ങനെ കുടിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട്
ഇത് കഴിക്കേണ്ട സമയം അങ്ങനെ വെറും വയറ്റിൽ കഴിക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം, പക്ഷെ കഴിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് കൂടെ എടുക്കാം. നമുക്കൊരു പതിനൊന്ന് മണിക്ക് നമുക്കൊരു ഒരു ബ്രേക്കിന് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് നാല് മണിക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കെടുക്കാൻ പോണ സമയത്ത് എടുക്കാം. അത് നമ്മുടെ താല്പര്യത്തിനാട്ടോ എടുക്കേണ്ടത്. നമുക്ക് എന്നും കഴിച്ചിരിക്കുക നല്ലതാണ്. എന്നെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു നാലഞ്ച് ദിവസമെങ്കിലും കഴിച്ചിരിക്കുക നല്ലതാട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാട്ടോ.
അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇനി ഇതിനെക്കുറിച്ച് പറയണ്ടല്ലോ, അത്രയും ഗുണങ്ങളാണ്, ബെനിഫിറ്റ് ആണുള്ളത്. നമ്മുടെ സ്കിന്നിനും ബോഡിക്കും ഒക്കെ നല്ലതാട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഓവറോൾ നമുക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു എന്താ പറയുക ഡ്രിങ്കൊക്കെ നോക്കണം, ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ട് ചെയ്യാം. നമുക്ക് നല്ലത് നല്ലതാണ്, നല്ല ഗുണങ്ങളാണുള്ളത്. നിങ്ങൾക്കിപ്പോൾ എന്നും എടുക്കണം എന്നില്ലെങ്കിൽ ആഴ്ചയിലൊരു മൂന്നാല് ദിവസം എടുക്കാം.
എന്നും കുടിക്കണമെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ചീരയുടെ ഒക്കെ ഗുണങ്ങൾ മനസ്സിലാവും തോറും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ കുറച്ച് പിറകിലാണ് ചെടികൾ വെക്കണേലും വളർത്തണേലൊക്കെ. പക്ഷെ നമുക്ക് കുറച്ചിങ്ങനെ കുറച്ച് പ്രായമാകുമ്പോഴേക്കാണല്ലോ നമുക്കതിലേക്ക് തിരിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ വെക്കണം, നട്ടുപിടിപ്പിക്കണം, അങ്ങനെ ചെയ്യണം. അപ്പൊ അതിൽ മെയിനായിട്ട് നിങ്ങളിപ്പോ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കുറച്ച് സ്ഥലം ഉള്ളെങ്കിൽ ഉള്ള സ്ഥലത്ത് കുറച്ച് പോളിത്തീൻ കവറിലോ ബാഗിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് എന്തായിട്ട് ചട്ടിയിലോ എന്തെങ്കിലുമൊക്കെ ചീര, പുതിന അങ്ങനത്തെയൊക്കെ വെച്ച് പിടിപ്പിക്കുക. ഇത് അരച്ചിട്ട് നമ്മുടെ ഫേസിലിടുന്ന നല്ല ഇത് അരച്ചിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന നല്ലതാട്ടോ. അതായത് ഇഞ്ചി ഇടരുത്, ചിലപ്പോൾ നീറും. അതല്ല, നമ്മുടെ കുക്കുംബർ, ചീര, പുതിന ഇതൊക്കെ നമുക്ക് അരച്ച് നമുക്ക് ഫേസ് പാക്ക് ആയിട്ട് ഇടാം. ഫേസിലെ പാടുകൾക്കും ഫേസ് ബ്രൈറ്റനിങ്ങിനൊക്കെ നല്ലതാട്ടോ, നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ. അതുപോലെ ചീര നമുക്ക് തലയിൽ തേക്കാം അരച്ചിട്ട്, അതും ഭയങ്കര നല്ലതാ. അപ്പോൾ ഇങ്ങനെയാണെങ്കിലും നല്ലതാട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് അപ്ലൈ ചെയ്യുന്നേക്കാളും കൂടുതൽ ഗുണം നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ കാണിക്കാം. നമ്മൾ ഇൻക്ലൂഡ് ഇൻ ഇൻടേക്ക് എടുക്കണതാണ് നമുക്ക് കൂടുതൽ പുറത്തേക്ക് ഫലം കാണിക്കാം. അപ്പോൾ അതാണ് ഞാൻ ആദ്യം ഈ വീഡിയോ ചെയ്തത്. ഇനിയിപ്പോൾ നമുക്ക് പുറകെ നമ്മുടെ മറ്റുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം, അതായത് ഇങ്ങനത്തെ ചീരയുടെ ഫേസ് പാക്കൊക്കെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് വെച്ചാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Bye, take care, love you all.